നിൽക്കാനും ഇരിക്കാനും പറ്റുന്നില്ല വേദന കാരണം ഒരു സ്ഥലത്തേക്കൊന്നും പോകാൻ പോലും പറ്റുന്നില്ല കിടന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് എപ്പോഴും പൈൽസ് വന്നിട്ടുള്ള പേഷ്യൻസ് നമ്മളെ അപ്രോച്ച് ചെയ്യാറുള്ളത് അപ്പോൾ ഈ ഫെസ്റ്റുല ഫിഷർ പൈൽസ് എന്നൊക്കെ പറയുന്നത് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഇത് തന്നെ പുറത്ത് പറയാനും പലർക്കും മടിയുണ്ടാവും അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ പരിഹരിക്കുന്നത് എന്തൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഞാൻ ഡോക്ടർ അമിന ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് ഫിസ്റ്റുല ഫിഷർ പൈൽസ് എന്ന് പറയുന്നത് മലദ്വാര സംബന്ധമായിട്ട് വരുന്ന കണ്ടീഷൻസ് ആണ് അപ്പം അതിലെ ഫിസ്റ്റുല എന്ന് പറയുന്നത് ചെറിയ ചെറിയ കുരുക്കൾ രൂപപ്പെടുന്നതും ഫിഷർ എന്ന് പറയുന്നത് മലദ്വാരത്തിന്റെ ഭാഗത്തുണ്ടാകുന്ന മുറിവുകളും ഫിസ്റ്റുല എന്ന് പറയുന്നത് മൂലക്കുരു എന്ന് പറയും അത് അകത്ത് നിന്ന് ഉണ്ടായി വരുന്ന പസ് മുറിവുണ്ടായി ഉണ്ടാകുന്ന പസ് കളക്ട് ചെയ്ത് സ്കിന്നിലൂടെ പുറന്തള്ളാനായിട്ട് രൂപപ്പെടുന്ന ഡക്റ്റുകൾ കുഴലുകളാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത് തള്ളി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും അതുപോലെ പൈൽസ് എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ഉണ്ടാകുന്ന തടിച്ച വെയിനുകളെയാണ് പൈൽസ് എന്ന് പറയുന്നത് അപ്പം ഈ കണ്ടീഷൻസ് എല്ലാം ഒരുപോലെ ഒരുമിച്ചൊക്കെയാണ് അപ്പിയർ ചെയ്യാറുള്ളത് അല്ലെങ്കിൽ ഫിഷറ് വന്നതിന് ശേഷം ഫിസ്റ്റുലു ഉണ്ടാവുകയും അതിൻ്റെ കൂടുതൽ പൈൽസ് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇതിന് വേർതിരിച്ച് ഒന്ന് പറഞ്ഞു തന്നത് കാര്യം ഇത് ഏതാണ് എന്ന് അറിയാത്ത ആളുകൾ ഒരുപാടുണ്ട് ഇത് ഏതാണെന്ന് അറിഞ്ഞാലും ഇതിൻ്റെ റൂട്ട് കോസ് അറിഞ്ഞ് ട്രീറ്റ് ചെയ്യേണ്ട രീതികളൊക്കെ ഒരുവിധം സിമിലർ ആയിട്ടൊക്കെ തന്നെയാണ് വരുന്നത് അപ്പോൾ ഇത്തരത്തിൽ വരുന്ന ഫിഷറ് ഫിസ്റ്റുല പൈൽസ് ഇതൊക്കെ തുടക്കത്തിൽ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത് ചോറ് കുച്ചിലുണ്ടാവും വേദന ഉണ്ടാവും ഇരിക്കുമ്പോൾ മലദ്വാരത്തിൻ്റെ ഭാഗത്തൊരു വേദന അതുപോലെ തന്നെ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് വേദന പോകാതെ ഇരിക്കുക ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക അതുപോലെ തന്നെ ചെറിയ ചെറിയ നമുക്ക് കയ്യിൽ തന്നെ ചെറിയ കുരുകൾ തട്ടുക ആയിരിക്കും തുടക്കത്തിൽ അനുഭവപ്പെടുന്നത് അപ്പോൾ ആ സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല എന്ന് വിചാരിച്ച് അതിനെ വെച്ച് താമസിപ്പിക്കുന്നതാണ് മിക്കപ്പോഴും പിന്നീട് വലിയ വലിയ സർജറി ചെയ്യണം എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ എത്തി വലിയ വലിയ പെയിനിലേക്കൊക്കെ എത്തുന്നത് ഫിസ്റ്റില എപ്പോഴും ഇൻറ്റേർണലിയും എക്സ്റ്റേർണലിയും വരാറുണ്ട് ഉള്ളിലാണെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും പുറത്താണെങ്കിൽ പുറമേ തള്ളി നിൽക്കുന്നതായിരിക്കും ചൊറിച്ചിൽ വേദന ഒക്കെ അനുഭവപ്പെടാറുണ്ട് എന്നാൽ പലപ്പോഴും ആളുകൾ ഇത് റിമൂവ് ചെയ്യുകയും വീണ്ടും ഇത് വരികയും ചെയ്യും അതിന് കാരണം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ റൂട്ട് കോസിനെ കോസിനെയല്ലായിരിക്കും അവിടെ ട്രീറ്റ് ചെയ്തത് ആ ഒരു പ്രൊജക്റ്റ് ചെയ്ത് വന്നതിനെ ആയിരിക്കും ട്രീറ്റ് ചെയ്യുന്നത് അപ്പോൾ ഉള്ളിലുണ്ടായ മുറിവ് അതിൽ നിന്ന് പസ് ഉണ്ടായതിന് ശേഷം അത് കണക്ട് ചെയ്ത് ഉള്ളിലേക്ക് പസ് പുറന്തള്ളാനായിട്ട് വന്ന ആ ഒരു പിമ്പിളാണ് നിങ്ങൾ റിമൂവ് ചെയ്യുന്നത് ആ ഒരു പ്രൊജക്ഷനെ നിങ്ങൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ല അപ്പോൾ അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഉള്ളിൽ നിന്ന് ഇതേ ഇത് വേറൊരു വഴി അത് വീണ്ടും ഡ്രൈൻ ചെയ്യാനായിട്ട് കാരണം ഉള്ളിലൊരു മുറിവുണ്ടാവും അതിൽ പസ്സ് ഫോം ചെയ്തിട്ട് അത് വീണ്ടും ഒരു ഡക്റ്റ് ഉണ്ടാക്കി അത് പുറന്തള്ളാനായിട്ട് ഒരു പ്രൊജക്ഷനായിട്ട് വീണ്ടും വരും അപ്പോൾ വീണ്ടും വേദന അനുഭവപ്പെടും വീണ്ടും പൈൽസാണ് എന്ന് പറഞ്ഞ് പ്രെസൻറ്റ് ചെയ്യും അപ്പോൾ അതുകൊണ്ടാണ് അത് വീണ്ടും ും വീണ്ടും വരുന്നതായിട്ട് ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് എന്തൊക്കെ ചെയ്തിട്ടും ഈ പൈപ്പ്സിന്റെ പ്രശ്നം മാറുന്നില്ല എന്ന് കംപ്ലയിന്റ് ചെയ്യുന്നത് അപ്പൊ നമ്മളെപ്പോഴും ഇതിന് റൂട്ട് കോസ് ആണ് ട്രീറ്റ് ചെയ്യേണ്ടത് കൂടുതലായിട്ടും കോൺസ്റ്റിപേഷൻ വന്നതിന് ശേഷമാണ് ഇത്തരം മലദ്വാരത്തിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് കാരണം ഡിഫിക്കേഷനുള്ള പാത്രാണ് ഇതിലൂടെ പോകുന്നത് ഫീസസ് ആണല്ലേ അപ്പം പുറത്തേക്ക് പോകുന്ന ഈ സ്റ്റൂളിൻ്റെ കൺസിസ്റ്റൻസി അതുപോലെ തന്നെ ഇതിന്റെ രീതി ഇത് പോകുന്ന രീതിയൊക്കെ അനുസരിച്ച് നമ്മുടെ മലദ്വാരത്തിന്റെ ഭാഗത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവും കട്ടിക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ട് വെള്ളത്തിൻ്റെ അംശ്വരം മുറിവുകൾ ഉണ്ടാകും അങ്ങനെ ഉണ്ടായ മുറിവ് നമുക്കൊരു മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എത്രയോ കെയർ ചെയ്തിട്ടായിരിക്കല്ലേ അത് ഉണക്കുന്നത് അതിൽ പൊടിയും അഴുക്കൊന്നും തട്ടാതെ പക്ഷേ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് എപ്പോഴും ഗുഡ് ബാക്ടീരിയസ് ആയാലും ബാഡ് ബാക്ടീരിയസ് ആയാലും ഒക്കെ കൂടുതലുള്ള ബാക്ടീരിയലും ഫംഗൽ ഗ്രോത്ത് ഉള്ള ഈ ഒരു ഭാഗത്ത് ഒരു മുറിവ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് ട്രീറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇത്രയും ബുദ്ധിമുട്ടാണ് അപ്പോൾ ആ ഒരു മുറിവ് പിന്നെ ക്രമേണ അതിന് എന്നതില് പസ്സ് ഫോം ചെയ്തെ അത് പൊരന്തള്ളാനായിട്ടാണ് ഒരു ട്യൂബ് ആയിട്ട് ഫിസ്റ്റുല എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നത് ഭക്ഷണത്തിൽ ഫൈബർ ഇല്ലാത്തത് അമിതമായിട്ട് പുക വലിക്കുന്നത് മദ്യപാനം അങ്ങനെ ഡീഹൈഡ്രേറ്റ് ആയി പോകുന്ന അവസ്ഥകൾ അതുപോലെ തന്നെ കൂടുതൽ ടൈം ടോയ്ലറ്റിൽ ഇരിക്കുന്ന ഫോണൊക്കെ യൂസ് ചെയ്ത് ഇരിക്കുന്നവർ അതുപോലെ തന്നെ റെഗുലറായിട്ട് ടോയ്ലറ്റിൽ പോകാത്തവർ ആ ഒരു ഹാബിറ്റ് ഫോളോ ചെയ്യാത്തവർ ഇനി ടോയ്ലറ്റിൽ പോകാൻ തോന്നിയിട്ടും പിടിച്ചു വെക്കുന്നവർ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കാണ് ക്രമേണ കോൺസ്റ്റിപ്പേഷൻ വേഴ്സ് ആയിക്കൊണ്ടുവരുന്നത് അത് ഒരു പ്രശ്നമായിട്ട് മാറുന്നത് അങ്ങനെ പ്രശ്നമായി മാറി ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടായി ആ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആ മുറിവുകളിൽ നിന്ന് വരുന്ന പസിനെ പുറന്തള്ളാനായിട്ട് ട്യൂബായിട്ട് വന്ന് ഫിസ്റ്റുലായിട്ട് രൂപപ്പെടുമ്പോഴാണ് നമ്മളത് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത് അപ്പോൾ ഇരിക്കുമ്പം പെയിൻ ഉണ്ടാവും പിന്നെ അത് റിമൂവ് ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുന്നത് പ്രഗ്നൻസി ടൈമിൽ ഇത്തരത്തിൽ പൈൽസിൻ്റെ ഇഷ്യൂസ് കാണാറുണ്ട് കാര്യം അറിയാം പ്രഗ്നൻസി എന്ന് പറയുന്നത് യൂട്രസ് മലദ്വാരം അതുപോലെ തന്നെ മൂത്രാശയം ഇതൊക്കെ ഒരു നിരയിലുള്ള ഒരു ഭാഗമാണ് അപ്പോൾ പ്രഗ്നൻസി സി ടൈമിൽ കുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ അവിടെ ഉള്ള മലദ്വാരത്തിലൊക്കെ പ്രഷർ കൂടുതലായിട്ട് വരും അല്ലേ അപ്പോൾ ആ സമയത്താണ് ഈ മുറിവുകളൊക്കെ ഉണ്ടായിട്ട് പൈൽസ് രൂപപ്പെടുന്നത് അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ ഡെഫിക്കേഷൻ്റെ സമയത്ത് ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് കൂടുതലായിട്ട് പ്രഷർ കൊടുത്ത് ത്ത് ടോയ്ലറ്റിൽ പോകുന്നത് ബൈൽസ് കൂടുതൽ വേഴ്സ് ആവാനും അത് ഉണ്ടാകാനും കാരണമാകാറുണ്ട് ഭക്ഷണക്രമത്തിൽ ജങ്ക് ഫുഡ്സ് ഫ്രൈഡ് ഫുഡ്സ് സോഡ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഇതൊക്കെ കഴിക്കുന്നത് മൂലം ഈ ഒരു പൈൽസ് രൂപപ്പെടാം കോൺസ്റ്റിപ്പേഷൻ വന്ന് അത് പതുക്കെ പൈൽസ് ആയിട്ട് മാറാറുണ്ട് ഇനി സർജറിയിലേക്ക് എപ്പോഴാണ് എത്തുന്നത് സർജറി ഒരുപാട് വേർസായിട്ടുള്ള കേസാണ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ സർജറി തന്നെ ചെയ്യണം പക്ഷേ സർജറി മാത്രം ചെയ്തിട്ട് കാര്യമില്ല നിങ്ങൾ കൃത്യമായിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് ഫോളോ ചെയ്യണം ഫുഡ് നല്ല രീതിയിൽ മാറ്റം വരുത്തി ഇത് സർജറിയുടെ മുറിവ് ഉണങ്ങുന്നതോടുകൂടി അകത്തുള്ള മുറിവ് ഉണങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നെയ്യ് ആവണക്കെണ്ണയൊക്കെ വെള്ളത്തിൽ കലർത്തിയിട്ട് കുടിക്കുന്ന ഒരു രീതി അത് കൊഴുപ്പ് കൂടുതലെത്തുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഡെഫിക്കേഷൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്നതാണ് അപ്പോൾ വൈറ്റിന്ന് പോകുന്നതാണ് പക്ഷേ എന്ന് വെച്ച് ഇതൊരിക്കലും നമ്മുടെ പൈൽസിന്റെ മുറിവ് ഉണങ്ങി എന്നല്ല അർത്ഥം പൈൽസ് കുറഞ്ഞു എന്നല്ല വൈറ്റ് പോയി എന്ന് വെച്ച് അർത്ഥം നല്ല ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കുക അതിൽ തന്നെ ക്യാരറ്റ് ബീൻസ് ബ്രോക്കോലീസ് നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ള ഇത് നിങ്ങൾക്ക് സോട്ടർ വെജിറ്റബിൾ ആയിട്ടും ബോയിൽഡ് വെജിറ്റബിൾ ആയിട്ടും ഒക്കെ കഴിക്കാം വേവിച്ച് കഴിക്കുക നല്ല രീതിയിൽ വേവിച്ചിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇത്തരം ആളുകൾക്ക് പ്രോബയോട്ടിക് എടുക്കുന്നത് എല്ലാത്തിനും നല്ലതാണെന്ന് പറയാറുണ്ട് അതുപോലെ തന്നെ ഇവിടെയും കാരണം ഗട്ടിലെ മൂ മൂവ്മെന്റ്സ് കൂടുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും അപ്പോൾ കട്ടുള്ള മൂവ്മെന്റ്സ് കൂടാനായിട്ട് പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര് യോഗ് പോലെയുള്ള പുളിപ്പിച്ച വേർഷൻ ആയിട്ടുള്ള ഫെർമെന്റ് ചെയ്തിട്ടുള്ള പിക്കിൾസ് കാരറ്റ് ബീട്രൂട്ട് ഒക്കെ വെള്ളത്തിലിട്ട് അടച്ച് വെച്ച് കുളിപ്പിച്ചെടുക്കുന്ന ഫെർമെൻ്റ് ചെയ്തെടുക്കുന്ന പ്രോബയോട്ടിക് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ഫാറ്റി ഫുഡ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തണം നല്ല ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവാനായിട്ട് പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ്സ് ഒക്കെ കൂടുതലായിട്ട് വരാനായിട്ട് അതിനായിട്ട് ഒലിവ് ഓയിൽസും അവക്കാഡോസും നല്ല ബട്ടറും നെയ്യും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ് അത്തിപ്പഴം ഉണക്കമുന്തിരി അത്തിപ്പഴം ഉണക്കമുന്തിരിയൊക്കെ കുതിർത്ത് വെച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ വയറ്റിൽ നിന്ന് നന്നായിട്ട് പോവാനായിട്ട് സഹായിക്കും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് നല്ല ഫാറ്റ് കിട്ടും ായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉള്ള അവസരത്തിൽ നിങ്ങൾക്ക് ആന്റിബയോട്ടിക്സ് എടുത്ത് ആ ഒരു വ്രണം ഇൻഫെക്ഷനൊക്കെ കുറച്ചതിന് ശേഷം വീണ്ടും വരാതിരിക്കാനായിട്ട് ഡയറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് നന്നായി വെള്ളം കുടിക്കുക അതുപോലെ തന്നെ നല്ല ഉറക്കം അത് ഏതൊരു ഫിസിക്കൽ ആക്ടിവിറ്റിക്കും അത്യാവശ്യമാണ് അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല ഉറക്കവും അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഏണസിന്റെ ഭാഗത്തും അതുപോലെ തന്നെ ഭാഗത്ത് ഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോൾ ഡ്രൈനസ് ഒക്കെ കുറഞ്ഞിരിക്കും ഡിഫിക്കേഷൻ സമയത്ത് മുറിവുകൾ വീണ്ടും ഉണ്ടാവുകയില്ല പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഒറ്റമൂലിയാണ് താറാവിന്റെ മുട്ട താറാ മുട്ട കല്ലുപ്പ് ഏർ ലയിപ്പിച്ച വെള്ളത്തില് ഒരു ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അത് കഴിക്കുന്നത് അങ്ങനെ ഒരു മാസത്തോളം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ പയൽസിൻ്റെ പ്രശ്നം വേരോടുകൂടി പോകുമെന്നാണ് പറയുന്നത് അപ്പോൾ ഇത് കൂടുതൽ കൂളിംഗ് എഫക്റ്റ് ബോഡിക്ക് കൊടുക്കുകയും അങ്ങനെ പയൽസിൻ്റെ പ്രശ്നം കുറച്ച് കൊണ്ട് വരികയും ചെയ്യുന്നതാണ് അതുപോലെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന വേറൊരു ആണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത് സിഡ്സ് ബാത്തിൻ്റെ ടബുകളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിക്കാനായിട്ട് അവൈലബിൾ ആൺ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിലൊക്കെ നിങ്ങൾക്ക് കിട്ടും ആ ഒരു സീറ്റ് നിങ്ങൾക്ക് ടോയ്ലറ്റ് സീറ്റിൽ ഉറപ്പിച്ച് വെക്കാൻ പറ്റും അതിനകത്തേക്ക് നിങ്ങൾക്ക് എപ്സം സോൾട്ട് ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് ഇരുന്നു കഴിഞ്ഞാൽ ഈ ഒരു പൈൽസ് ചുരുങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടു വന്നിട്ടുണ്ട് അപ്പോൾ ആ ഒരു ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് അതുപോലെ ചെയ്യാൻ കഴിയുന്ന മറ്റൊരു ട്രീറ്റ്മെന്റ് ആണ് ഈ സിറ്റ്സ് ബാത്തിൽ തന്നെ ഹിങ്കുവജാതി ചൂർണ്ണം ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ് ഇതുപോലുള്ള ഇൻഫെക്ഷൻസ് ഇൻഫ്ലമേഷൻസ് കുറയാനും ഈ ഒരു ഭാഗം ചുരുങ്ങാനും ഒക്കെ ഈ ഒരു ട്രീറ്റ്മെന്റ് ചൂർണം ഇടുന്നത് സഹായിക്കുന്നുണ്ട് അപ്പോൾ ഈ ഒരു രണ്ട് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഈ ഒരു പൈൽസിൻ്റെ അല്ലെങ്കിൽ ഫിസ്റ്റുലയൊക്കെ ചുരുങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ പോലെയുള്ള ഒരവസ്ഥയാണ് പൈൽസ് എന്ന് പറയുന്നത് വെയിൻ ഇങ്ങനെ തടിച്ചു വരുന്ന അവസ്ഥയാണ് അപ്പോൾ അത് മാറാനായിട്ട് മിക്കപ്പോഴും വെയിൻ ക്ലിയർ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണ് അപ്പോൾ അതിനായിട്ടുള്ള ഡിക്കോഷൻസ് സപ്ലിമെൻറ്റ്സ് ഒക്കെ ഇന്ന് അവൈലബിൾ ആണ് അത് ഉപയോഗിക്കുന്നതിലൂടെ യും നമുക്ക് പയൽസിൻ്റെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറഞ്ഞു കിട്ടുന്നുണ്ട് അപ്പോൾ ഞാനീ പറഞ്ഞ ഫുഡിൻ്റെ ക്രമീകരണങ്ങളായാലും ഒറ്റമൂലി ആയാലും ഒക്കെ ഒരുമിച്ച് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പയൽസിൻ്റെ പ്രശ്നത്തിൽ നിന്ന് നല്ല രീതിയിലുള്ള ശമനം കിട്ടും അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയമുണ്ട് പയൽസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇത് വേറെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ് അപ്പോൾ ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ